പ്രത്യാശയുടെ സന്ദേശവുമായി ക്രൈസ്തവ സമൂഹം ഞായറാഴ്ച ഈസ്റ്റർ ആചരിക്കുന്നു. യേശുദേവൻ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചതിന് ശേഷം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈസ്റ്റർ. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് 50 നാൾ നീണ്ട നോമ്പാചരണത്തിനും ഇതോടെ സമാപനമാകും.
പ്രത്യാശയുടെ സന്ദേശവുമായി വിശ്വാസ സമൂഹം ഞായറാഴ്ച ഈസ്റ്റർ ആഘോഷിക്കും. യേശുദേവൻ കുരിശിൽ ഏറിയ ശേഷം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈസ്റ്റർ. ദേവാലയങ്ങളും നോമ്പാചരണത്തിന്റെ വിശുദ്ധിയോടെ വിശ്വാസി സമൂഹവും ഈസ്റ്റർ ആഘോഷത്തിനായി ഒരുങ്ങി. ദേവാലയങ്ങളിൽ ഞായറാഴ്ച പുലർച്ചെ പ്രാർത്ഥനകളും പ്രത്യേക ശുശ്രൂഷകളും നടക്കും. ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണയിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. ഈസ്റ്റർ ആഘോഷത്തിനായി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ഈസ്റ്റർ ആഘോഷത്തിനായി വിഭവങ്ങൾ വാങ്ങുവാൻ വ്യാപാരശാലകളിൽ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആഘോഷത്തിന് മലയാളി ഒരുങ്ങിയതോടെ വിപണിയിൽ മത്സ്യമാംസ വില ഉയർന്നു. ഈസ്റ്റർ വിപണിയിൽ ആവശ്യക്കാർ കൂടിയതോടെ മീൻ വിലയും ഉയരുകയാണ്. ഇറച്ചിയും മീനുമൊന്നുമില്ലാതെ എന്ത് ഈസ്റ്റർ ആഘോഷം എന്ന് ചിന്തിക്കുന്ന മലയാളികൾക്ക് ഉയരുന്ന മത്സ്യമാംസ വില വലിയ ആഘാതം തന്നെയാണ് നൽകുന്നത്. എങ്കിലും വിപണി സജീവമായി തുടരുകയാണ്. ഞായറാഴ്ചത്തെ ഈസ്റ്റർ ആഘോഷത്തിന് രുചി കൂട്ടാൻ കോഴിയും താറാവും പന്നിയും ബീഫും മീനുമെല്ലാം വാങ്ങാൻ മലയാളികൾ മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഈസ്റ്റർ വിപണിയിൽ മീൻ വിഭവങ്ങൾക്കാണ് ഏറെ ഡിമാൻഡ്. ഈസ്റ്റർ വിപണി സജീവമാകുമ്പോൾ കച്ചവടക്കാരും പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വിപണിയിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. Starvision news, Pala.